സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നത് ഗോവയിൽ നടന്ന ഒരു സംഭവത്തെ പറ്റിയാണ്. ഗോവയിലെ ഒരു അപ്പാർട്ട്മെന്റിൽ മോണിക്ക എന്ന് പറയുന്നൊരു 32 വയസ്സുകാരി. മോണിക്കയുടെ സ്വന്തം നാട് എന്ന് പറഞ്ഞാൽ മഹാരാഷ്ട്രയിലെ നാഗപ്പൂരിലാണ്. ഭർത്താവുമായിട്ട് പിരിഞ്ഞതിന് ശേഷം മോണിക്ക ഗോവയിൽ വന്നിട്ട് സ്വന്തമായിട്ട് ബിസിനസ് നടത്തുകയാണ്. ഒരു അപ്പാർട്ട്മെന്റിൽ ഒറ്റയ്ക്കാണ് താമസം. 32 വയസ്സുണ്ട്. അവരുടെ റൊട്ടീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ 6 മണിക്ക് ഷാർപ്പായിട്ട് എഴുന്നേൽക്കും. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2-ഓ 3-ഓ മണിക്കൂർ നല്ല രീതിയിൽ നടക്കും, ഓടും. ഇതൊക്കെ കഴിഞ്ഞ് 9 മണിയോടുകൂടിയാണ് തിരിച്ച് അപ്പാർട്ട്മെന്റിൽ വരുന്നത്. 9 മണിക്ക് ലക്ഷ്മി എന്ന് പറയുന്ന വേലക്കാരി അവിടെ എത്തും. വേലക്കാരി പിന്നീട് എന്ന് പറഞ്ഞാൽ അവരുടെ ജോലിയിലേക്ക് കടക്കും. അതുപോലെ മേഡമാണെങ്കിൽ അവിടെ സ്വന്തമായിട്ട് വർക്കായതുകൊണ്ട് വേറെ എവിടെയും പോകാറില്ല. എല്ലാ സമയവും എന്ന് പറഞ്ഞാൽ ഈ അപ്പാർട്ട്മെന്റിൽ തന്നെ ഉണ്ടാകും എന്നുള്ളതാണ്. മേഡത്തിന്റെ ബന്ധുക്കൾ എല്ലാവരും വല്ലപ്പോഴും വരും. അതായത് സഹോദരൻ വരാറുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയും വരും, ഈ സഹോദരിമാരൊക്കെ വരും. മേഡത്തിനാണെങ്കിൽ വേറെ മക്കളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഭർത്താവുമായിട്ടുള്ള വലിയ ചെറിയൊരു അഭിപ്രായ വ്യത്യാസത്തിന് മുകളിലാണ് പിരിഞ്ഞത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഭർത്താവ് നല്ലൊരു മദ്യപാനിയായിരുന്നു. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഏകദേശം 10 വർഷത്തോളം ഭർത്താവിനെ സഹിച്ചു. അതിനുശേഷം എനിക്ക് ഇയാൾ വേണ്ട എന്ന് പറഞ്ഞിട്ട് നിയമപരമായിട്ട് ബന്ധം വേർപ്പെടുത്തിയിട്ടാണ് മോണിക്ക എന്ന് പറയുന്ന 32 വയസ്സുകാരി ഇവിടെ താമസിക്കുന്നത്. അങ്ങനെ ഇരിക്കെ 2016 ഓഗസ്റ്റ് 6-ാം തീയതി രാവിലെ ഈ സഹോദരന്റെ ഫോൺ കോളിങ്ങിന്റെ തുടരെ തുടരെ വരികയാണ് ലക്ഷ്മിക്ക്. അതായത് ഞാൻ എൻ്റെ സഹോദരിയെ വിളിക്കുന്നുണ്ട്, പക്ഷെ അവർ ഫോൺ എടുക്കുന്നില്ല, എനിക്കൊരു അർജന്റ് കാര്യം പറയാനാണെന്ന് പറഞ്ഞു. അതായത് അവരിപ്പോഴും എന്ന് പറഞ്ഞാൽ ഈ നടക്കാൻ പോയി കഴിഞ്ഞാലും മൊബൈലൊക്കെ കൊണ്ടാണ് പോകുന്നത്, സ്ഥിരമായിട്ടെന്ന് പറഞ്ഞാൽ പാട്ടൊക്കെ കേട്ടാണ്ട് പോകുന്നത്. ഇതൊക്കെ കൃത്യമായിട്ട് ലക്ഷ്മിക്കറിയാം. അങ്ങനെ ലക്ഷ്മി പെട്ടെന്ന് തന്നെ അപ്പാർട്ട്മെന്റിലേക്ക് വരുന്നു. അവിടെ എത്തുമ്പോഴേക്കും തന്നെ മേഡം അവിടെ ഇല്ല. ഏതായാലും 9 മണി വരെ അവിടെ കാത്തിരുന്നു. അതിനുശേഷവും മേഡത്തെ കാണാത്തതുകൊണ്ട് അവിടെ ഒരുപാട് നേരം വിളിച്ചു. അങ്ങനെ നോക്കുമ്പോഴാണ് മേഡത്തിന്റെ ചെരുപ്പുകളും ഷൂകളും ഒക്കെ അവിടെ തന്നെ കാണുന്നത്. അപ്പോൾ മേഡം പുറത്ത് പോയിട്ടില്ല, അകത്ത് തന്നെ ഉണ്ടെന്ന് മനസ്സിലാകുന്നു. അങ്ങനെ താഴെ വന്ന് സെക്യൂരിറ്റിയോട് പറയുകയാണ്, മേഡം ഉണരുന്നില്ല, മേഡത്തിന് എന്തോ സംഭവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ്. അങ്ങനെ സെക്യൂരിറ്റിയും അതുപോലെ തന്നെ അവിടെയുള്ള മറ്റ് അപ്പാർട്ട്മെന്റിലെ ആൾക്കാരും അസോസിയേഷന്റെ ആൾക്കാർ എല്ലാവരും ചേർന്ന് ബലമായിട്ട് ഡോറ് തുറക്കുകയാണ്. തുറന്ന് അവരങ്ങനെ ആ ബെഡ്റൂമിലേക്ക് പോയപ്പോഴവർ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. കാരണം രക്തത്തിൽ കുളിച്ച് പൂർണ്ണ നഗ്നയായി കിടക്കുന്ന മോണിക്കയാണ് കാണുന്നത്. പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അസോസിയേഷൻ പ്രസിഡന്റ് നേരെ പോലീസിൽ വിവരം അറിയിച്ചു. പോലീസും ഡോഗ് സ്ക്വാഡും അതുപോലെ ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റും എല്ലാവരും അവിടെ എത്തി എന്നുള്ളതാണ്. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഇവർ അന്വേഷണം ആരംഭിച്ചു. അപ്പോഴേക്ക് ലക്ഷ്മി നേരെ സഹോദരനെ വിളിച്ചു പറഞ്ഞു. സഹോദരനും അതുപോലെ കുടുംബാംഗങ്ങളും അവിടെ നിന്നും പുറപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ ഈ ലക്ഷ്മിയുടെ ഈ കേസിനെ പറ്റിയുള്ള അന്വേഷണം ആരംഭിക്കുകയാണ്. അവിടെ ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കി. അതുപോലെ തന്നെ വിരലടയാളങ്ങൾ അവിടെ നിന്ന് ലഭിച്ചിട്ടുണ്ട്. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു മുടി ലഭിച്ചിട്ടുണ്ട്. അതായത് ഒരു ആണിൻ്റെ ഒരു മുടി ലഭിച്ചിട്ടുണ്ട്.
പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രൂരമായിട്ട് ബലാത്സംഗം ചെയ്തിട്ടുണ്ട്. അതായത് കയ്യും കാലും കെട്ടിയിട്ടിരിക്കുകയാണ്. പിന്നീട് ബലാത്സംഗത്തിന് ശേഷമാണ് അവരെ കൊലപ്പെടുത്തിയത് എന്ന് പോലീസിന് മനസ്സിലാകുന്നു. അങ്ങനെ അവിടെയുള്ള CCTVകളെല്ലാം പരിശോധിക്കുകയാണ്. അതുപോലെ അവിടെ വരുന്ന ജോലിക്കാരെ മുഴുവൻ ചോദ്യം ചെയ്യുകയാണ്. പക്ഷേ യാതൊരു തരത്തിലുള്ള തെളിവും കിട്ടിയില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു CCTVയിൽ പോലും ഈ വന്ന കൊലയാളിയുടെ രൂപം പതിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് പോലീസിന്റെ തന്നെ അതിശയമായി പോയി. ഇനി ഈ അപ്പാർട്ട്മെന്റിലുള്ള ആരെങ്കിലും ആണോ? അതായത് ഇവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ഇവരാണെങ്കിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു 32 വയസ്സുള്ള ഒരു എന്താ പറയേണ്ടത് ഒരു യുവതിയാണ്. അതുകൊണ്ട് തന്നെ ഇനി അവിടെ അടുത്തുള്ള ആരെങ്കിലുമായിട്ട് ഇവർക്ക് ബന്ധമുണ്ടോ അല്ലെങ്കിൽ ഇവർക്ക് പുറത്തുള്ള ആരെങ്കിലുമായിട്ട് ബന്ധമുള്ളോ എന്നുള്ള ഇതിലായിരുന്നു പോലീസ്. ഏതായാലും ആ ഒരു ചോദ്യം ചെയ്യലും അന്വേഷണത്തിലൊക്കെ പോലീസിന് മനസ്സിലായ ഒരു കാര്യം, ഇവർക്ക് ആരുമായിട്ടും ബന്ധമില്ല. അതായത് ഒരാൾ പോലും ഇവരുടെ അപ്പാർട്ട്മെന്റിലേക്ക് വരാറില്ല. ഇവരുടെ ബന്ധുക്കളോ അല്ലെങ്കിൽ അച്ഛനോ അമ്മയോ അല്ലാതെ മറ്റുള്ള ഒരു കുഞ്ഞു പോലും ഈ അപ്പാർട്ട്മെന്റിലേക്ക് വരാറില്ല എന്നുള്ളതാണ്. അങ്ങനെ പോലീസ് അന്വേഷണം ആരംഭിച്ച് ഒരു തുമ്പുമില്ല. അങ്ങനെ രണ്ടോ മൂന്നോ ദിവസമായിട്ട് പോലീസ് നിരന്തരമായിട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ യാതൊരുവിധ തുമ്പും ലഭിച്ചില്ല എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കെയാണ് ഈ സ്ത്രീയുടെ ബാങ്ക് കാർഡ് ഉപയോഗിച്ച് ആരോ ഒരാള് 20,000 രൂപ ബാംഗ്ലൂരിൽ നിന്നും പിൻവലിക്കുന്നത്. അപ്പോൾ തന്നെ പോലീസിന് മനസ്സിലായി ഈ കൊലയാളി ബാംഗ്ലൂരിൽ എത്തിയിരിക്കുന്നു. അതായത് ഇവിടെ നിന്നും രക്ഷപ്പെട്ടവൻ ബാംഗ്ലൂരിലാണ് ഇപ്പോൾ ഉള്ളത് എന്ന് മനസ്സിലാവുകയും അങ്ങനെ പോലീസ് പെട്ടെന്ന് തന്നെ കർണാടക പോലീസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അതായത് ആ ഒരു സമയത്ത് പിൻവലിച്ച അയാളുടെ CCTV ദൃശ്യങ്ങളെ പിന്നെ പോലീസിനോട് ശേഖരിക്കാൻ പറയുകയാണ്. പക്ഷേ നിർഭാഗ്യം എന്ന് പറയട്ടെ, ആ ഒരു CCTV അന്ന് വർക്ക് ചെയ്യുന്നില്ലായിരുന്നു. അതുമാത്രവുമല്ല, അയാളുടെ മുഖം പിന്നീട് അവിടെയുള്ള ഈ ഒരു CCTVയിൽ പോലും അയാളുടെ മുഖം പതിഞ്ഞിട്ടുമില്ല. എന്താണെന്ന് വെച്ചാൽ വളരെ തന്ത്രപരമായിട്ടാണ് അയാൾ പൈസ പിൻവലിക്കാൻ വന്നത് എന്നുള്ളതാണ്. ഏതായാലും ആ ഒരു അന്വേഷണവും ഇങ്ങനെ വഴിമുട്ടി നിൽക്കുമ്പോൾ ഒരു ആറാമത്തെ ദിവസം അവിടെയുള്ളൊരു സെക്യൂരിറ്റിക്കാരൻ ഒരു കാര്യം പറയുകയാണ്. അതായത് സാർ, ഇവിടെ കുറച്ച് നാൾ മുമ്പേ രാജ്കുമാർ എന്ന് പറയുന്ന ഒരു 22 വയസ്സുകാരനുണ്ടായിരുന്നു. രാജ്കുമാർ ആണെങ്കിൽ മോണിക്ക എന്ന് പറയുന്ന സ്ത്രീയുമായിട്ട് നല്ല ബന്ധമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മോണിക്കയ്ക്ക് എല്ലാവിധ സഹായങ്ങളും ചെയ്യുന്നത്, അതുപോലെ തന്നെ കടയിൽ പോകുന്നത്, പാല് വാങ്ങിച്ചു കൊണ്ടു കൊടുക്കുന്നത്, ഇവിടെ എന്തെങ്കിലും സാധനം വന്നു കഴിഞ്ഞാൽ അത് റൂമിലെത്തിച്ചു കൊടുക്കുന്നത്, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ രാജകുമാറാണ്. ഈ രാജ്കുമാറിനാണെങ്കിൽ അവിടെ പൂർണ്ണമായ സ്വാതന്ത്ര്യവുമുണ്ട്. അവൻ എപ്പോഴും അവിടെ പോകാറുണ്ട്. അതായത് ഡ്യൂട്ടി കഴിഞ്ഞാലും അങ്ങോട്ട് പോകാറുണ്ട്. മേഡത്തിനും അത് വലിയ ഇഷ്ടമായിരുന്നു എന്നാണ് ഈ സെക്യൂരിറ്റിക്കാരൻ പറഞ്ഞത്. ഈ മേഡത്തിൻ്റെ, അതായത് മോണിക്കയുടെ എന്തോ വില പിടിച്ച ഒരു സാധനം അവിടുന്ന് കാണാതാവുകയാണ്. ഈ സാധനം ഈ രാജ്കുമാർ അത് എടുത്തത് എന്ന് പറഞ്ഞിട്ട് അവിടെ അസോസിയേഷനിലെ കംപ്ലൈൻറ്റ് ചെയ്യുന്നു. അതുപോലെ തന്നെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഈ അസോസിയേഷൻ്റെ ആൾക്കാർ ഇടപെട്ടിട്ട് ഈ രാജ്കുമാറിനെ പണിയിൽ നിന്നും പിരിച്ചുവിടുകയാണ്. ഈ പിരിച്ചുവിടലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ ഷോക്ക് തന്നെയായിരുന്നു അയാൾക്ക്. കാരണം എന്ന് വെച്ചാൽ അയാൾക്ക് ആകെ കിട്ടുന്ന സാലറി എന്ന് പറഞ്ഞാൽ 15,000 രൂപയാണ്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഏകദേശം 25-ാം തീയതിയാണ് അയാൾ പിരിച്ചുവിടുന്നത്.
ആ ഒരു മാസത്തെ സാലറി പോലും കൊടുക്കാതെയാണ് അയാളെ ഇവിടുന്ന് പിരിച്ചുവിട്ടത് എന്നുള്ളതാണ്. ഇത് അദ്ദേഹത്തിന് ഭയങ്കരമായിട്ടുള്ള ദുഃഖമുണ്ടാക്കി എന്നുള്ളതാണ്. അങ്ങനെ അയാൾ അവിടെ നിന്ന് ജോലി വിട്ടു പോവുകയും ചെയ്തു. ഇതാണ് പിന്നെ ഈ സെക്യൂരിറ്റി പറഞ്ഞ കഥ. പക്ഷേ ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, 2 ദിവസം മുമ്പ് ഈ രാജ്കുമാർ സെക്യൂരിറ്റിയെ വിളിച്ചിട്ട് ചോദിച്ചു, അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു. ഏതായാലും ഈ സെക്യൂരിറ്റി പറഞ്ഞു, ഇവിടെ പ്രശ്നങ്ങളൊന്നുമില്ല, നീ ഇപ്പോൾ എവിടെയാണ് ജോലി ചെയ്യുന്നതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ബാംഗ്ലൂരിലാണ് ജോലി ചെയ്യുന്നത്, ഞാൻ ഇന്ന സ്ഥലത്താണ് താമസിക്കുന്നത്, ഇങ്ങോട്ട് വേണമെങ്കിൽ വന്നോളൂ, ഇവിടെ നല്ല സാലറിയൊക്കെ ഉണ്ട് എന്നാണ് ഈ സെക്യൂരിറ്റിക്കാരൻ കൂട്ടുകാരനോട് പറഞ്ഞത്. ഏതായാലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ്റെ നമ്പറും കാര്യങ്ങളും അഡ്രസ്സും ഒക്കെ പോലീസിന് കൈമാറുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കർണാടക പോലീസിനെ വിവരമറിയിക്കുകയാണ്. കർണാടക പോലീസ് അവിടെ എത്തുന്നു. അവിടെ എത്തിയിട്ട് അവൻ്റെ ഒരു ഫോട്ടോ എടുത്തിട്ട് ഇങ്ങോട്ട് അയച്ചു കൊടുക്കുന്നു. അത് ഈ സെക്യൂരിറ്റിയെ കാണിക്കുമ്പോൾ പറഞ്ഞു, ഇത് തന്നെയാണ് രാജകുമാർ എന്ന് പറയുന്നു. അങ്ങനെ ഈ പിന്നെ ഗോവൻ പോലീസ് പോയിട്ട് രാജകുമാറിനെ തൂക്കിയെടുത്ത് നേരെ ഗോവയിലേക്ക് വരികയാണ്. ഗോവയിലേക്ക് വന്നതിന് ശേഷം ഈ പോലീസിന്റെ മുറയിൽ ചോദ്യം ചെയ്തപ്പോൾ രാജകുമാർ ആദ്യമൊക്കെ എതിർത്ത് നിന്നെങ്കിലും പിന്നീട് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് എതിർത്ത് നിൽക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ എല്ലാ കാര്യങ്ങളും തുറന്നു പറയുകയാണ്. അതായത് ഈ മോണിക്കയ്ക്ക് ഈ രാജ്കുമാറിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഭയങ്കര ഇഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വേറെ രീതിയിലുള്ള ഇതൊന്നുമല്ല, അതായത് ഒരു അനുജനോടുള്ള ഇഷ്ടമായിരുന്നു. ആ വീട്ടിൽ എവിടെ വേണമെങ്കിലും എപ്പോഴും വേണമെങ്കിലും കയറി വരാം, അങ്ങനെയുള്ള ഒരു സ്നേഹമായിരുന്നു ഈ മോണിക്ക ഈ രാജ്കുമാറിനോട്. അത്യാവശ്യം പണവും കാര്യങ്ങളൊക്കെ മോണിക്ക കൊടുക്കാറുമുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാജ്കുമാറിന്റെ കഷ്ടപ്പാട് കണ്ടിട്ടാണ്. ആകെ 15,000 രൂപ മാത്രമാണ് സാലറി. അതുകൊണ്ട് തന്നെ തൻ്റെ കയ്യിൽ നിന്നും ഏകദേശം ഒരു 2-ഓ 3-ഓ ആയിരം രൂപ ഈ രാജ്കുമാറിന് കൊടുക്കാറുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അവിടെ എന്തോ ഒരു സാധനം, അതായത് ഒരു ഗോൾഡിൻ്റെ ഒരു മോതിരം അഴിച്ചു വെച്ചപ്പോഴേ ആ മോതിരം അവിടെ നിന്ന് കാണാതായപ്പോഴേ രാജ്കുമാറാണ് അത് എടുത്തത് എന്ന് പറയുകയും അങ്ങനെ അവനെ ജോലിയിൽ നിന്നും പിരിച്ചു വിട്ടപ്പോഴേ ഈ മോണിക്കയോട് ഭയങ്കര ദേഷ്യം തോന്നി. അത് കഴിഞ്ഞ് ഒരു ദിവസം ജോലി എവിടെയും ശരിയാകാത്തതുകൊണ്ട്, കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ നിന്നും കട്ടിട്ടാണ് പുറത്താക്കിയത് എന്ന് അവിടെയുള്ള എല്ലാ അപ്പാർട്ട്മെന്റിലും അവർ വിളിച്ചു പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ എവിടെയും ജോലി കിട്ടാത്തതുകൊണ്ട് വീണ്ടും മോണിക്കയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, മേഡം എന്നെ രക്ഷിക്കണം, അതായത് ഞാൻ നിങ്ങളുടെ സാധനം എടുത്തിട്ടില്ല, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞ് ഇവിടെയുള്ള അസോസിയേഷൻകാരെ വിളിച്ച് നിങ്ങൾ പറയണം എനിക്ക് ജോലി കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും മോണിക്ക പറഞ്ഞു, ഒരു തരത്തിലും ഞാനത് പറയില്ല, നീ തന്നെയാണ് എടുത്തത് എന്ന് പറയുകയും ഇനി മേലാൽ ഇവനെ ഇവിടെ കയറ്റരുത്, അതായത് ഞാനുമായിട്ട് ഇവന് യാതൊരു ബന്ധവുമില്ല എന്ന് അവിടെ സെക്യൂരിറ്റിയോട് പറയുകയും അങ്ങനെ പല പ്രാവശ്യം പിന്നീടും വന്നെങ്കിലും രാജ്കുമാറിനെ കാണാൻ ഈ മോണിക്ക കൂട്ടാക്കിയില്ല എന്നുള്ളതാണ്. അങ്ങനെ ഈ ഒരു പക ഭയങ്കരമായിട്ട് രാജ്കുമാറിൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ രാജ്കുമാർ ബാംഗ്ലൂരിലേക്ക് പോകുന്നു. അവിടെ ഒരു അപ്പാർട്ട്മെന്റിൽ സെക്യൂരിറ്റി ആയിട്ട് ജോലി ചെയ്യുകയാണ്. അപ്പോഴാണ് ഇവൻ ആ പക, അതായത് എങ്ങനെയെങ്കിലും ഈ സ്ത്രീയെ ഒന്നുകൂടി കാണണം എന്നുള്ള ആ ഒരു മനസ്സിലുള്ളൊരു പക വന്നത്.
അങ്ങനെയാണ് നേരെ ഗോവയിലേക്ക് വരുന്നു. ഗോവയിലേക്ക് വന്നിട്ട് 2 ദിവസം ആ ഒരു അപ്പാർട്ട്മെന്റിൽ അവിടെയൊക്കെ കറങ്ങി നടക്കുന്നു. മൂന്നാമത്തെ ദിവസം ഇവന്റെ കയ്യിലുള്ള യൂണിഫോം ഉപയോഗിച്ച്, അതായത് ആദ്യമായി ഇവൻ അവിടെ ജോലി ചെയ്തതാണ്, ആ യൂണിഫോം ഉപയോഗിച്ച് ഇവൻ ബാക്ക് സൈഡ് വഴിയാണ് ഇങ്ങനെ കയറുന്നത്. അവിടെയുള്ള താമസക്കാർക്കൊന്നും സംശയമൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ സെക്യൂരിറ്റിക്കാരനാണ്, സെക്യൂരിറ്റി യൂണിഫോമിലാണ് കയറുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അവിടെയുള്ള ക്യാമറകൾ ഏതൊക്കെയാണ്, ക്യാമറകളൊക്കെ കൃത്യമായിട്ട് വെട്ടിച്ച് കടക്കാൻ ഇവനെ കൊണ്ട് കഴിയുമായിരുന്നു. അങ്ങനെ അതിവിദഗ്ധമായിട്ട് ക്യാമറ വെട്ടിച്ച് ഇവൻ അതിന്റെ ഉള്ളിൽ കടക്കുകയും അങ്ങനെ ഈ മോണിക്ക താമസിക്കുന്ന ആ ഒരു അപ്പാർട്ട്മെന്റിൽ പോയി വാതിൽ തട്ടുകയാണ്. രാത്രി 10 മണിയായിരുന്നു. അങ്ങനെ വാതിൽ തുറന്നപ്പോൾ തന്നെ ഇവനകത്ത് തള്ളിക്കയറുന്നു. അതിനുശേഷം ഇവൻ കൊണ്ടുവന്ന ഒരു കത്തി കഴുത്തിൽ വെച്ചതിന് ശേഷം ഭീഷണിപ്പെടുത്തുകയാണ്. പിന്നീട് എന്ന് പറയുന്നത് അവരുടെ കാലും കൈയും ഒക്കെ കെട്ടിയിട്ടതിന് ശേഷം ക്രൂരമായി അവരെ മാനഭംഗപ്പെടുത്തി അതിനുശേഷം തന്നെ അവരെ കൊന്നുകളയുകയാണ്. പിന്നീട് അവിടെ വെച്ച് തന്നെ എന്ന് പറഞ്ഞാൽ ഭക്ഷണം ഉണ്ടാക്കി കഴിച്ചിട്ടാണ് ഇവൻ അവിടെ രക്ഷപ്പെട്ടത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരുപാട് ഫിംഗർ പ്രിന്റുകൾ ഇവന്റെ അവിടെ നിന്ന് ശേഖരിക്കാൻ കഴിഞ്ഞു. അതുപോലെ മുടി ശേഖരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവനുള്ള കേസ് ഈ കോടതിയിൽ ഹാജരാക്കുമ്പോൾ എല്ലാ തെളിവുകളും പെട്ടെന്ന് കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഏതായാലും അതിനുശേഷം എന്ന് പറഞ്ഞ് ഇവനെ അറസ്റ്റ് ചെയ്തു. പിന്നീട് എന്ന് പറഞ്ഞാൽ കോടതിയിൽ ഹാജരാക്കി ജയിലിലാണ് ഇപ്പോഴും ഉള്ളത്. ഇപ്പോഴും ആ കേസ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. യാതൊരുവിധ തീർപ്പും ആയില്ല എന്നുള്ളതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് ഇനി വരാൻ പോകുന്നത്. നന്ദി, നമസ്കാരം.